വേദിയിലുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, vs ഒരു ഓർമ്മയാണ്, മലയാളികളുടെ മനസ്സിൽ ഇത്രമാത്രം വേദന നൽകിപ്പോയ ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടോ എന്ന് ഇപ്പോഴറിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരൊക്കെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് പങ്കുവഹിച്ചവരാണ്. പക്ഷെ അവർക്കാർക്കും കിട്ടാത്തൊരു ബഹുമതി VS. അതിന് കാരണം അദ്ദേഹം കടന്നു വന്ന വഴികളാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ എന്തായിരുന്നു എന്നുള്ള കാര്യം പിന്നെ നമ്മൾ ഓർക്കുകയില്ല. സാധാരണ നമ്മൾ പറയും, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ ആയുഷിലുള്ളകാലം. അത് വെറും പറച്ചിൽ മാത്രം. പക്ഷേ പഴയ കാലത്തെക്കുറിച്ച് ഒരിക്കലും ഓർക്കാതെ പുതിയ കാലത്തിൻ്റെ ആരവത്തിൽ ഒത്തുചേരുന്ന ഒരു മനസ്സാണിപ്പോൾ. vs അങ്ങനെയല്ല. അദ്ദേഹം കുട്ടിക്കാലത്ത് ഓർമ്മ വെച്ചപ്പം വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവുമാണ്. ആ ദാരിദ്ര്യം അനുഭവിച്ച് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു, ഈ ദാരിദ്ര്യത്തിന് പരിഹാരം കാണാൻ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, പോരാട്ടമേ വഴിയുള്ളൂ. അങ്ങനെയാണ് vs communist ആവുന്നത്, പോരാട്ടം. vs 102-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അതിലേതാണ്ട് 85 വർഷക്കാലവും അദ്ദേഹം പ്രസ്ഥാനത്തിന് കൂടെയായിരുന്നു. ഇത്ര ദീർഘമായി ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവും കേരളത്തിലില്ല. ഇന്ത്യയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ കാലത്ത് അദ്ദേഹം നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ച മാത്രമല്ല, MLA ആയി, മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, എല്ലാമായി. എല്ലാമായപ്പോഴും vs മാറിയില്ല. അതേ vs. നമ്മളിപ്പോൾ ഒരു MLA ആയാൽ പത്മകുമാർ എന്തായിരിക്കും യാത്ര? നമ്മളെ ആളാകെ മാറും. നമ്മളൊരു പ്രത്യേക ഗ്രേഡിലെത്തി എന്നൊരു ധാരണയാണ്.
vs ഈ സ്ഥാനത്തെല്ലാം ഉള്ളപ്പോഴും അദ്ദേഹം vs തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അദ്ദേഹം അന്നും ഇന്നുമെല്ലാം ഒരുപോലെ. ഭരണാധികാരത്തിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട്. എന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ് ഒന്നുമില്ലാതെ നിന്നു. ഏതാണ്ട് 4 വർഷക്കാലം പൊതുപരിപാടിയിൽ പങ്കെടുക്കാത്ത vs ആണ്. അദ്ദേഹം മരിച്ചപ്പം നാട് ഒരുമിച്ച് ദുഃഖിച്ച് അദ്ദേഹത്തെ മൃതദേഹം. അതൊരു ചില്ലറ കാര്യമല്ല. ഇതിനെ ഉപമിക്കാൻ ഒരാളെ എൻ്റെ മനസ്സിലുള്ളൂ, ഞാൻ വായിച്ച കൂട്ടത്തിൽ. അത് ക്യൂബയുടെ പ്രസിഡന്റ് ഫിഡൽ കാസ്ട്രോ. കാസ്ട്രോ ഒളിപ്പോരാട്ടം നടത്തി ക്യൂബയെ മോചിപ്പിച്ചു. മോചിപ്പിച്ചതിന് ശേഷം 49 വർഷം ക്യൂബയുടെ പ്രസിഡന്റാണ്. 49 വർഷം പ്രസിഡന്റ് സ്ഥാനം സ്വമേധയാ ഒഴിഞ്ഞു. പിന്നെ നാട്ടിലെല്ലാ പരിപാടിയിലും അദ്ദേഹം ഉണ്ടാവും. ഫുട്ബോൾ കളിക്കാൻ കളിക്കാർ പോകുമ്പോൾ അദ്ദേഹം കൂടെ കളിക്കും ഏറ്റവും മുമ്പിൽ. എല്ലാത്തിലും അദ്ദേഹം മുമ്പിൽ. പക്ഷെ അദ്ദേഹം അപ്പോഴും ജനങ്ങളെ കൂടെയായിരുന്നു. അവസാനം കാസ്ട്രോ അസുഖം ബാധിച്ച് കിടപ്പ, ജനങ്ങൾ കാണുന്നില്ല. ജനങ്ങൾ ചോദിച്ചു, എവിടെ കാസ്ട്രോ? അവസാനം എങ്ങനെയോ രഹസ്യ വിവരം കിട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടെന്ന്. ജനം പോയി ഹോസ്പിറ്റൽ വളഞ്ഞു, കാസ്ട്രോയെ നമുക്ക് കാണണം. ഹോസ്പിറ്റലിൻ്റെ മുകളിൽ ഒരു സ്റ്റേജ് ഉണ്ടാക്കി. ആ സ്റ്റേജിൽ വെച്ച് കാസ്ട്രോ 5 മിനിറ്റ് സംസാരിച്ചു. കാസ്ട്രോ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂടെയാണ്, നിങ്ങളെ കൂടെ തന്നെയുണ്ട്, നിങ്ങൾ എല്ലാവരും പിരിഞ്ഞു പോകണം, പിരിഞ്ഞു പോകണം. അത്രമാത്രം ജനപ്രിയനായൊരു നേതാവ് കാസ്ട്രോ ഒഴിച്ച് വേറൊരാളെ ഞാൻ ചരിത്രത്തിൽ വായിച്ചിട്ടില്ല. വന്ന വഴി മറക്കാത്ത ആൾ. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരുപാട് ഭരണാധികാരികളുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് സമ്പത്തുള്ളവർ എന്തും നടക്കും നാട്ടിലല്ലേ. കോടീശ്വരന്മാർക്ക് ഒരു തരത്തിലുള്ള റൂളും അവർക്ക് ബാധകമല്ല. ഒരു കൊട്ടാരം പണിയാനും അവർക്ക് ആവശ്യമായ പെർമിഷൻ വേണ്ട, ഇതെല്ലാം വേറെ നടന്നോളും. എന്നാൽ നമ്മുടെ നാട്ടിൻ്റെ മുമ്പിൽ നമ്മൾ പലപ്പോഴും അറിയാതെ മനോഹരമായ സൗധങ്ങൾ പണിതുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിക്കുന്ന പ്രമാണിമാർ അവിടെ ഇടുക്കിയിൽ വാഴുമ്പോൾ ആ പ്രമാണിമാർക്കെതിരായി ഒറ്റയാൻ പോരാട്ടം നടത്താൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി മുമ്പോട്ട് പോയത് ചരിത്ര സംഭവമല്ലേ? ആ വലിയ കെട്ടിടങ്ങൾ, കോടാനുകോടി പണമുള്ളവൻ്റെ കെട്ടിടങ്ങളെല്ലാം തകർന്ന് തകർന്ന് വീഴുമ്പം നാടാകെ കൈകൊട്ടി ചിരിച്ചു, നന്നായി, നിയമം എല്ലാവർക്കും ബാധകമാണ്.
ധീരനായ മുഖ്യമന്ത്രിയായിരുന്നല്ലോ. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ഞാനതിലേക്കൊന്നും പോകുന്നില്ല. ഞാനുമായുള്ള ബന്ധം പറഞ്ഞാൽ ഒരു 10-30 വർഷക്കാലത്തെ ബന്ധമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇണങ്ങിയും പിണങ്ങിയും നമ്മൾ നിൽക്കും. പക്ഷേ ഏത് കാര്യത്തിലും നമ്മൾ രണ്ടാളും മനസ്സൊന്നാണ്. നമ്മൾ രണ്ട് പാർട്ടികളാണ്, പക്ഷെ മനസ്സൊന്ന്. എന്തുകൊണ്ട്? അദ്ദേഹം സമൂഹത്തിന് വേണ്ടി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെ ആദരിക്കാതെ ആരെ ആദരിക്കാനാണ് നമ്മൾ? വേറെ ആരെ ആദരിക്കാനുള്ളത്? കാണുന്ന ഗമയിൽ വരുന്ന ആദരിക്കാനാണ്. നേതാവ് ഗംഭീരമായി വരും, നല്ല AC വണ്ടിയിൽ, AC വണ്ടിയിലാകുമ്പം ഗ്ലാസ് താഴ്ത്തിക്കൂടാ, കയറ്റി വെക്കണം. ആളെ കാണാതിരിക്കാൻ അദ്ദേഹം മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ആരും കാണില്ല. കാണുമോ? ഇല്ല. നേതാവ് പോയോ? പോയി. അദ്ദേഹത്തെ കണ്ടോ? കണ്ടു. എവിടെയാ ഉള്ളത്? AC വണ്ടി. അദ്ദേഹം അങ്ങോട്ട് കടന്നുപോയി. നമ്മളോ നോക്കിയിട്ട് കണ്ടില്ല. കാരണം എന്താ? അദ്ദേഹം മൊബൈലിൽ നോക്കുമായിരുന്നു. കുഴപ്പമുണ്ടോ? നമ്മുടെ നാട് അത്ര മാറിയിരിക്കുന്നു. ജനങ്ങളിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വം അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ നാടിന് എന്നും ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു പ്രധാന ജീവിതമാണ് VS. ആ VSൻ്റെ ഓർമ്മക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ Federation of Working Journalist Kerala നിങ്ങൾ തീരുമാനിച്ചത് നല്ല കാര്യമായി. അതിനെ ഭാരവാഹികളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സഖാവ് VS മരിച്ചാലും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കും. ആ ഓർമ്മക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.